മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബീഫ് സുർബിയാൻ, മട്ടൻ ചാപ്സ്, ബീഫ് പള്ളിക്കറി, ഫിഷ് കറി, മീൽസ്, ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും. Breeze restaurant, Kalikavu road, Wandoor.
അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്ന പ്രമേയത്തിൽ യൂത്ത് ലീഗ് മെമ്പർഷിപ്പ് ക്യാമ്പയിനിന്റെ ഭാഗമായി Wandoor ചെട്ടിയാറമ്മൽ യൂത്ത് ലീഗ് കമ്മിറ്റി ശാഖാ സമ്മേളനം സംഘടിപ്പിച്ചു. യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് ലീഗിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ കഴിഞ്ഞ് അതിനുശേഷം പുതിയ കമ്മിറ്റികൾ രൂപീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന ഒട്ടുക്ക് ശാഖാതലങ്ങളിൽ കമ്മിറ്റികൾ ഏറെക്കുറെ രൂപീകരിച്ചു കഴിഞ്ഞു. പഞ്ചായത്ത് തലങ്ങളിൽ പുതിയ നേതൃത്വത്തെ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. യൂത്ത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു യുവജന പ്രസ്ഥാനമാണ് മുസ്ലിം യൂത്ത് ലീഗ്. നമുക്കെല്ലാവർക്കും അറിയാം, അനീതികളോട് സന്ധിയില്ലാത്ത പോരാട്ടം നടത്തി, അതോടൊപ്പം തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ യുവജന വിഭാഗം ഏതൊക്കെ മേഖലകളിലാണോ ഇടപെട്ട് പ്രവർത്തിക്കേണ്ടത് ആ മേഖലകളെല്ലാം സക്രിയമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു യുവജന പ്രസ്ഥാനമാണ് മുസ്ലിം യൂത്ത് ലീഗ്. സേവന മേഖലകളിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തനം നമുക്ക് കാണാൻ സാധിക്കും. ജീവകാരുണ്യ പ്രവർത്തന വഴിയിൽ മുസ്ലിം യൂത്ത് ലീഗിന് അതിൻ്റേതായിരിക്കുന്ന ഇടങ്ങളുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ യുവജന പ്രസ്ഥാനം എന്നുള്ള നിലക്ക് തെരുവിൽ നയിക്കേണ്ട സമര പോരാട്ടങ്ങളിൽ വളരെ സജീവമായിക്കൊണ്ട് യൂത്ത് ലീഗിന്റെ സംഘാടനമുണ്ട്.
സി പി സഫാൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ യൂത്ത് ലീഗ് സെക്രട്ടറി നിസാജ് എടപ്പറ്റ, Wandoor നിയോജക മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് അലി നൌഷാദ്, പഞ്ചായത്ത് മുസ്ലിം league president Shaijal Edappatta, general secretary M K Nasar, treasurer C T Asainar, Wandoor നിയോജക മണ്ഡലം youth league secretary C T Cherry, V Shabeeb Rahman, T Siraj, M K Khamaruzzaman, Mujeeb Vaniyambalam, K T Noorul Hasan, K Jishad, A P Nasar, C T P master, P K Rafi, E P Fazil, Faheem P K എന്നിവർ പ്രസംഗിച്ചു. പി കെ റിയാസ് സ്വാഗതവും കെ സി നിസാം നന്ദിയും പറഞ്ഞു. പ്രദേശത്തു നിന്നും ഡോക്ടറേറ്റ് നേടിയ എ പി ഖദീജത്തുൽ മിന്നത്തിനെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. East live, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya gold and diamonds, Wandoor and Elankur.
Onam പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, Wandoor, വെള്ളാമ്പുറം.